Hi guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഊട്ടിയിൽ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ രാവിലെ 6 o'clock ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഞങ്ങൾ മാമന്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്തത്. അപ്പം ഇപ്പോൾ ഇത് സ്ഥലം വന്നിട്ട് വെള്ളമുണ്ട ആ ഭാഗത്താണ്, വയനാട്ടിലുള്ള വെള്ളമുണ്ട ആ ഭാഗത്താണ്. അപ്പം ഞങ്ങൾ പോകാൻ ഇറങ്ങിയതാ. എവിടെയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നല്ല കോട ഉണ്ടായിരുന്നു, പക്ഷേ ഫോണിലത് മര്യാദയ്ക്ക് ക്ലിയർ ആവണില്ല. ഞാൻ കാട്ടിത്തരാം അവിടുത്തെ കോട. എൻ്റെ അമ്മ, ഭയങ്കര തണുപ്പാട്ടോ. കണ്ടോ ഈ കോട കാണുക അവിടെയുള്ള. ഞങ്ങളാണ് ബൈക്ക് മേലെ ആയതുകൊണ്ട് പെട്ട് ഗൈസ്. കണ്ടോ, നല്ല കോടയുണ്ട് അവിടെ. കണ്ടോ, കുറേ ആൾക്കാർ വാക്കിങ്ങിന് ഇറങ്ങുന്നവരുണ്ട്, മദ്രസയിൽ പോകുന്നവരുണ്ട്, ഇങ്ങനെ പല പല ആൾക്കാരുമുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കോടയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു സ്പേസൊക്കെ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നു. അപ്പോൾ അതാ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഇത് മറ്റേ ബൈക്ക് മേലെ ആയതുകൊണ്ട് തന്നെ ഇത് പോകുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഇത് ഫോണിന്റെ എന്താ മൈക്കില്ലേ, അത് മനസ്സിലാകത്തില്ല. ഞാൻ പറയുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി. അവിടുന്ന് മസാല ദോശയും നെയ് റോസ്റ്റും പിന്നെ ഉപ്പ് എന്തായിരുന്നു, ചപ്പാത്തി എന്തൊക്കെയോ, സോറി പൊറാട്ട എന്തൊക്കെയോ ആണ് കഴിച്ചത്. അൽമദീന എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലായിരുന്നു. അത്യാവശ്യത്തിന് കുഴപ്പമില്ല, ആവറേജാണ്. അങ്ങനെ കുറ്റവും പറയാൻ പറ്റത്തില്ല, നല്ലതും പറയാൻ പറ്റത്തില്ല, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ കൈയൊക്കെ തണുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ പോയതെന്ന് വെച്ചാൽ 11-ാം തീയതിയാണ്, 11th Sunday ആണ്. അന്നാണ് ഞങ്ങൾ പോയത്. അപ്ലോഡ് ചെയ്യാനും കുറച്ച് വൈകുന്നുണ്ട്. അപ്പം ഈ ഊട്ടി പോക്കിന്റെ വേറൊരു സ്റ്റോറി വരാൻ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസാണ് ഇവിടെയൊക്കെ. കണ്ടോ, ഇത് മറ്റേ നമ്മളെ തേയിലത്തോട്ടല്ലേ, അതാണ്. അപ്പോൾ അതാ ഇതെന്താ ഞാൻ എനിക്ക് കണ്ടിട്ടൊരു ഭംഗിയായിട്ട് തോന്നി, ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ അതാ ഞങ്ങൾ വേറെ ഒരു സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ നിർത്തി, അതാണ്. പിന്നെ ഈ ഒരു സ്പേസ് ഉണ്ടോ, ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് ചെറിയൊരിത് പറ്റിയത്. അപ്പോൾ ഈ സ്പേസിലുള്ള കുറച്ച് പിക്കുകൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ എടുത്തത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതെന്തോ ഒരു മരം ആണ്, അപ്പം ഞാൻ കാണിച്ചു തരാം.
वो सारी रातें, वो मुलाकातें याद आ रही है, वो मोहब्बतों की बातें।
പിന്നെ ഇതാ അപ്പുറത്തെന്തോ ജംഗിൾ പാർക്ക് എന്ന് പറയുന്ന പാർക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചാൽ ആർക്കായാലും കുറേ ചടുപ്പായിരിക്കും. ഇങ്ങനെ വീഡിയോയിൽ ട്രാവൽ ചെയ്യുന്ന ഫുള്ളായിട്ട്. ഇപ്പോൾ നമുക്കാണെങ്കിൽ വോയിസ് റെക്കോർഡും കൊടുക്കാൻ പറ്റത്തില്ല, എന്താ പറയണ്ടതെന്ന് മനസ്സിലാകത്തില്ല. സോങ് ആണെങ്കിൽ അതിനെ പറ്റി കിട്ടത്തുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോ എടുത്ത് ചടുപ്പിക്കാത്തത്. അപ്പോൾ അത് ഞങ്ങൾ വേറെ സ്പോട്ടിൽ നിർത്തിയിരുന്നു കേട്ടോ. അവിടെ എന്തോ ക്യാബേജിൻ്റെ തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അവിടെ കാണാൻ. അവിടെ മൊത്തം കോടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സ്പോട്ട് വന്നിട്ട് കണ്ടോ, എൻ്റെ കൈ മൊത്തം ഫ്രീസായി കിടക്കുകയാണ്. ഇതാ കണ്ടോ, എന്താ ഭയങ്കര എനിക്ക് ചൂടേ പറ്റുന്നുള്ളൂ. എനിക്ക് തണുപ്പ് അത്ര കൂടെ പിടിക്കത്തില്ല. തണുത്താൽ ഒരു ഒന്നൊന്നര തണുപ്പ് തന്നെയാണ്. എനിക്ക് വിറയ്ക്കും അങ്ങനെ കാണാം. ചൂട് എത്രയും വേണമെങ്കിൽ സഹിക്കും, തണുപ്പ് സഹിക്കും. പക്ഷേ ഒരു മാക്സിമം സഹിക്കുക ചെയ്യും. എനിക്ക് ചില തണുപ്പ് ഭയങ്കര തണുപ്പുള്ള സ്ഥലത്ത് എനിക്ക് ചൂടെടുക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഭയങ്കര തണുപ്പായിരുന്നു. എവിടെയോ ചെറിയ വെയിലൊക്കെ ആയിരുന്നു ഉള്ളത്. പിന്നെ ഒരു വണ്ടീൻ്റെ ബാക്ക് പോകുമ്പോഴാണ് പിന്നെ ചൂടിട്ടത്. അങ്ങനെ വെച്ചാൽ കുറച്ചുകൂടി ഒരു ഹോട്ടായിട്ട്. അപ്പോൾ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുന്ന റോഡാണ് ഈ കാണുന്നത്. കണ്ടോ, അത് അവിടെ കണ്ടു കുറേ വീടുകൾ അവിടെയാണെന്ന് തോന്നുന്നു ഊട്ടി. ഇവരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഇതുതന്നെയാണ്. ഇതാ ഞങ്ങൾ ഊട്ടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെ കടന്നോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതാ ഈ കുതിരമൽ വെച്ച് ഞങ്ങളുടെ ഊട്ടി പോക്ക് അവസാനിച്ചിട്ടുണ്ട്. എവിടെയാണ് ചെറിയൊരു ഇത് കാണിച്ചു തരാം എവിടെയാണെന്ന്. നോക്കൂ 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 നോക്കൂ, ഇത് നേരത്തെ സ്ഥലം തന്നെയല്ലേ? അപ്പോൾ ഞങ്ങൾ ഊട്ടിപ്പോക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്. ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നതായിരിക്കും ഊട്ടിയിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത്.